ബി സി സിയുടെ മനസ്സിൽ ഞാനായിരുന്നു ക്യാപ്റ്റൻ. പക്ഷേ എനിക്ക് വലുത് ടീമും ടീമിന്റെ വിജയവും ടീമിന്റെ മുന്നോട്ടുള്ള പ്രയാണവുമാണ്. അതെ, നമ്മുടെ ഇതിഹാസ ബൗളർ, ഇപ്പോഴത്തെ നമ്മുടെ ഇതിഹാസ ബൗളർ, ഇന്ത്യയുടെ ഏറ്റവും വലിയ പേസ് ബൗളിംഗ് കുന്തമുന ജസ്പ്രീത് ബുംറയുടെ വാക്കുകളാണിത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ബി സി സി ആദ്യം, ഇപ്പോൾ ശുഭ്മാൻ ഗില്ലാണല്ലോ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്യാപ്റ്റൻ, പക്ഷേ ആദ്യം ബി സി സി ഐ ബുംറയാണ് പരിഗണിച്ചിരുന്നത്. ബുംറയുമായി ബി സി സി ഐ ആശയവിനിമയം നടത്തിയെന്നാണ് ബുംറ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. പക്ഷേ തന്റെ തനിക്ക് അഞ്ച് ടെസ്റ്റുകളൊക്കെ അടങ്ങുന്ന ഒരു പരമ്പരയിൽ തനിക്ക് ജോലി ഭാരം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ തനിക്ക് ടെസ്റ്റ് ക്യാപ്റ്റൻസി ഏറ്റെടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തന്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. രണ്ടോ മൂന്നോ ടെസ്റ്റുകളുള്ള പരമ്പരയിലാണെങ്കിൽ തനിക്ക് കുഴപ്പമില്ല. പക്ഷേ അതിലും ഒരു പ്രശ്നമുണ്ട്. എങ്കിൽ അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ ക്യാപ്റ്റനായി മറ്റൊരാളെ പരിഗണിച്ചിട്ട് രണ്ടോ മൂന്നോ മത്സരങ്ങളുള്ള പരമ്പരയിൽ തന്നെ പരിഗണിക്കാൻ എന്ന ഒരു സ്ഥിതിയിലെത്തിയിരുന്നു കാര്യങ്ങൾ. പക്ഷേ അത് ടീമിന് ഗുണം ചെയ്യില്ല. ഇത് ഒരേ സമയത്തും ഒരേ ക്യാപ്റ്റനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ അത് ടീമിന്റെ ഭാവിയിലേക്കുള്ള ഒരു പ്രയാണത്തിന് വളരെയേറെ വിഘാതം സൃഷ്ടിക്കും, വളരെയേറെ പ്രശ്നം സൃഷ്ടിക്കുമെന്നാണ് ബുംറ പറയുന്നത്. അത് അത് തന്നെയായിരുന്നു ശരി. അതിന്റെ പേരിൽ ദീർഘകാലത്തേക്കൊരു ക്യാപ്റ്റനെ കണ്ടെത്തണം, തന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം, ടീമിൽ ഒരു ബൗളർ എന്ന രീതിയിൽ മാത്രം നിലനിർത്തിയാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം ബി സി സി ഐയുടെ സ്നേഹപൂർവമായ ഒരു അഭ്യർത്ഥന വെച്ചത്. ബി സി സി അത് മാനിക്കുകയും ചെയ്തു. തന്റെ താൻ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം തന്റെ പരിക്കൊക്കെ ഡോക്ടർമാരോടും മറ്റു ഫിസിയോ ചെയ്യുന്ന ആളുകളോടുമൊക്കെയുള്ള ഒരു ചർച്ചകൾക്ക് അപ്പുറത്തേക്ക് അവർ കിട്ടിയ ഒരു കൺക്ലൂഷനിൽ നിന്നാണ് അദ്ദേഹം ഈ തീരുമാനത്തിലെത്തിയത്. തന്റെ അതായത് ഒരു അഞ്ചോവർ അഞ്ച് പരമ്പരയൊക്കെയുള്ള ഒരു ടെസ്റ്റ് ആകുമ്പോൾ തനിക്ക് ജോലി ഭാരം ഏറെ കൂടും. പിന്നെ രണ്ടോ മൂന്നോ ടെസ്റ്റുകളുള്ള ഇതാണ് തന്റെ ക്യാപ്റ്റനാക്കിയാൽ പക്ഷെ തന്റെ ആകെ നഷ്ടപ്പെടും, തന്റെ ടീമിന്റെ ഒരു സന്തുലനിതാവസ്ഥ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് താൻ ക്യാപ്റ്റൻസി ഉപേക്ഷിക്കാൻ കാര്യം. ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ക്യാപ്റ്റനായി തന്നെയാണ് പരിഗണിച്ചിരുന്നത്. താൻ ബി സി സി ഐയുമായി ഇത്തരത്തിലുള്ള ഒരു ആശയവിനിമയം നടത്തുകയും മികച്ച ക്യാപ്റ്റനെ കണ്ടെത്തുവാൻ പറയുകയും ചെയ്തു. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയവർ വിരമിച്ചപ്പോഴേ തന്നെ അതിനു മുമ്പ് മുമ്പേ തന്നെ ഈ ആശയവിനിമയം ബി സി സി ഐയുമായി നടത്തി എന്നാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ബുംറ ടീമിന്റെ ഒരു മേൽഗതി മുന്നിൽ കണ്ട് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്ത ബുംറയ്ക്ക് ഏതായാലും മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്.